എന്താടി ഇത്? നിന്നെ ആരെങ്കിലും തല്ലിയോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് മെറിൻ ഷീലയെ കെട്ടിപ്പിടിച്ചു. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയേ? ആരാ നിന്നെ തല്ലിയേ? ഉണ്ടായ സംഭവങ്ങളൊക്കെ തലകുനിച്ച് പിടിച്ചുകൊണ്ട് മെറിൻ പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മോളെ, രോഗികളോട് അമിതമായ സ്വാതന്ത്ര്യം എടുക്കരുതെന്ന്. സാറില്ല, പോട്ടെ, ഇനി അയാളുടെ മുമ്പിൽ ചെന്ന് പെടാതിരുന്നാൽ മതി. അയാൾ കഴിഞ്ഞു പോയതൊന്നും ഓർമ്മ കാണില്ല. ഷീല അവളെ സമാധാനിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. ഓക്കെ അർണവ്, ഇത്ര നാളത്തെ കാര്യങ്ങൾ എന്തെങ്കിലും തനിക്ക് ഓർമ്മയുണ്ടോ? ഏതായാലും തൻ്റെ ഓർമ്മ തിരിച്ചിട്ടിയല്ലോ. ഇപ്പൊ തലക്കെന്തെങ്കിലും വേദനയുണ്ടോ? ഇല്ല doctor, I am perfectly all right, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, എന്നാൽ ഇപ്പൊ തന്നെ റൂമിലേക്ക് മാറ്റാം. എവിടെയാ കുട്ടി? ഡോക്ടർ ഷീല സിസ്റ്ററോട് ചോദിച്ചു. ഷീല മെറിനെ വിളിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വീർത്ത് ചുവന്ന കവിളുകളുമായി തല താഴ്ത്തിക്കൊണ്ട് മെറിൻ അവിടേക്ക് വന്നു. Thank you mister Merin. തന്റെ സ്നേഹത്തോടു കൂടിയ പരിചരണമാണ് അർണവിനെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. നഴ്സിംഗ് പ്രൊഫഷന് താനൊരു മാതൃകയാണ്, ഞങ്ങൾക്ക് അഭിമാനമാണ് എന്ന് ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് മെറിനോട് പറഞ്ഞു. ഡോക്ടറുടെ വാക്കുകൾ കേട്ടപ്പോൾ മെറിൻ തലയൊന്നുയർത്തി ഡോക്ടറെ നോക്കി നിറമില്ലാത്തൊരു പുഞ്ചിരി ഡോക്ടർക്ക് നൽകി. Then take rest Arnav. Sister, ഇപ്പൊ തന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ ഡോക്ടർ അവിടുന്ന് പോയി. ഡോക്ടറുടെ ഈ വാക്കുകൾ അർണവിൽ വളരെ അസ്വസ്ഥതയുണ്ടാക്കി. അവൻ പുച്ഛത്തോടെ മെറിനെ നോക്കി. അർണവിന്റെ പുച്ഛത്തോടെയുള്ള നോട്ടം മെറിന് സഹിക്കാവുന്നതിലധികമായിരുന്നു. അവൾ തലവേദനയാണെന്ന് പറഞ്ഞ് ലീവെടുത്ത് വീട്ടിലേക്ക് പോയി. റൂമിലേക്ക് അവനെ കാണാൻ വന്ന ഓരോ വിസിറ്റേഴ്സും മെറിനെ പറ്റി ചോദിച്ചു. പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരടക്കം മെറിനെ പറ്റി ചോദിക്കുന്ന കേട്ട് അർണവ് ഒരു നിമിഷം അത്ഭുതപ്പെട്ടുപോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അർണവിന്റെ അവഗണന മെറിന്റെ മനസ്സ് തകർത്തെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ തന്റെ ദുഃഖം മനസ്സിൽ തന്നെ ഒളിപ്പിച്ചുകൊണ്ട് നടന്നു. മെറിന് അർണവിനെ കാണാൻ കഴിയാത്തത് അവളുടെ മനസ്സിനെ കൊത്തി വലിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പുറത്തു കാണിക്കാതെ എന്നും ജോലിക്ക് വന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം അർണവിന്റെ ചേച്ചി ആരതിയും മകൾ ഏഴു വയസ്സുകാരി മിന്നുമോളും മുറിയിലേക്ക് വന്നു. അർണവിനെ നോക്കുക പോലും ചെയ്യാതെ മിന്നുകുട്ടി ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു. മാമനും മകൾ നല്ല കൂട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിന്നുവിന്റെ അവഗണന അർണവിനെ സഹിക്കാവുന്നതിലും മേലെയായിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ട് കുട്ടി മിണ്ടുന്നില്ലെന്ന് കണ്ട അർണവ് അവളെ വാത്സല്യത്തോടെ വിളിച്ചു. മാമന്റെ മോളെന്താ മാമനോട് മിണ്ടാത്തേ? മിന്നു അത് കേട്ടെങ്കിലും കേൾക്കാത്ത ഭാവത്തിലിരുന്നു. ദാ മാമന്റെ പൊന്നല്ലേ? അർണവ് ഒന്നുകൂടി മിന്നുവിനെ വിളിച്ചു. മാമന്റെ പൊന്നോ? ഞാനോ? മാമന്റെ പൊന്നിപ്പോ മെറിൻ സിസ്റ്റർ അല്ലേ? മിന്നുമോൾ അല്പം പരിഭവത്തോടെ പറഞ്ഞു. കുട്ടിയുടെ മറുപടി കേട്ടപ്പോൾ അർണവിന് പെട്ടെന്ന് ദേഷ്യവും സങ്കടവും കൂടി വന്നു. എന്താ ചേച്ചി ഇവളിങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ കാണാൻ വരുന്നവർക്കെല്ലാം ആ നേഴ്സിന്റെ നന്മ പാടിപ്പെടുത്താനേ സമയമുള്ളൂ. കേട്ട് കേട്ട് ഞാൻ മടുത്തു. മെറിൻ എന്ന പേര് കേൾക്കുന്ന എനിക്ക് വെറുപ്പാണെന്ന് ചേച്ചിക്ക് അറിയാലോ. പണ്ടേ ഞാൻ വെറുത്ത പേരാത്. കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല മോനെ. നിന്നെ കാണാൻ ഐ സിയുവിൽ വരുമ്പോഴൊക്കെ മിനിമോൾ എത്ര തവണ നിന്നെ വിളിച്ചിട്ടുണ്ടെന്നോ. അപ്പോഴേക്ക് നീ കുഞ്ഞിനെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ആ മെറിൻ സിസ്റ്ററെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? ആരതി കളിയായിക്കൊണ്ട് പറഞ്ഞു. ഞാൻ അങ്ങനെയായിരുന്നു, എനിക്ക് ഓർമ്മയില്ലല്ലോ. ഇനി നിങ്ങൾ പറയുന്ന വിശ്വസിക്കാതെ മറ്റു മാർഗമില്ല എന്ന് ആരതി നോക്കി പറഞ്ഞിട്ട് കുഞ്ഞിനോടായി പറഞ്ഞു. മോളെ, അത് മാമന് വയ്യാണ്ടിരിക്കും പറഞ്ഞല്ലേ? മാമനൊന്നും ഓർമ്മയില്ല. എന്റെ മോള് വിഷമിക്കണ്ട കേട്ടോ. മാമന്റെ പൊന്ന് എന്നും മിന്നുമോള് മാത്രമായിരിക്കും.
മാമൻ്റെ അടുത്തേക്ക് വന്നേ, മാമൻ്റെ റൂം വന്നേ. ചെല്ലു മോളെ, മാമന് വയ്യാഞ്ഞിട്ടല്ലേ, അർണവിന്റെ അമ്മ പറഞ്ഞു. മിന്നു മനസ്സിലാ മനസ്സോടെ പോയി അവന്റെ അടുത്ത് ചെന്ന് അവനൊരു ഉമ്മ കൊടുത്തു. ഒരു ദിവസം ക്യാൻറ്റീനിൽ നിന്ന് ചായ കുടിക്കാവുന്ന ഷീല സിസ്റ്ററും മെറിനും അവിടെ വെച്ച് യാദൃശ്ചികമായി അർണവിന്റെ അമ്മയും ചേച്ചിയും മെറിൻ കണ്ടു. അവരോടൊന്നും സംസാരിക്കാതെ തിരികെ പോകുന്ന മെറിന്റെ കയ്യിൽ അമ്മ കയറി പിടിച്ചു. എന്താ മോളെ, ഞങ്ങൾ കണ്ടിട്ട് കാണാത്ത പോലെ പോകുന്നു? ആ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അമ്മേ, ഡ്യൂട്ടിക്ക് സമയമായി, മുഖം താഴ്ത്തിക്കൊണ്ട് മെറിൻ പറഞ്ഞു. നോക്കൂ മോളെ, അവൻ പറഞ്ഞൊന്നും മോള് കാര്യാക്കണ്ട. പണ്ട് അവൻ്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടിയായിരുന്നു മെറിൻ. എൻ്റെ മോനെ അവൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ കുട്ടിയുടെ പഠിപ്പ് കഴിഞ്ഞപ്പോൾ ഇവനേക്കാൾ സൗന്ദര്യം നല്ല ജോലിയുള്ള ഒരുത്തനെ കണ്ടപ്പോൾ അവൾ അവൻ്റെ കൂടെ പോയി. ആ സംഭവം എൻ്റെ മോന് താങ്ങാവുന്നതിലധികമായിരുന്നു. പക്ഷേ ഇപ്പോഴും ബോധമില്ലാതെ കിടന്ന സമയത്ത് അവൻ അവളുടെ പേരല്ലേ വിളിച്ച്. അതിനർത്ഥം ഇപ്പോഴും അവൻ്റെ ഉള്ളിൽ അവൾക്ക് എവിടെയോ ഒരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് അവൾ അവനെ ഉപേക്ഷിച്ചതിന് ശേഷം എൻ്റെ മോൻ ഇത്രയ്ക്കും ദേഷ്യപ്പെടാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അവൻ പാവായിരുന്നു, സോഫ്റ്റായിരുന്നു. പോരാത്തതിന് ജോലി പോലീസിലല്ലേ, അപ്പോൾ ദേഷ്യം ഒന്നുകൂടെ കൂടും. ചെയ്തു തന്ന ഉപകാരത്തിന് ഒത്തിരി നന്ദിയുണ്ട് മോളെ. പിന്നെ ഇന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ആവട്ടോ, കഴിയുമെങ്കിൽ മോളിന്ന് ഞങ്ങളുടെ റൂമിലേക്ക് വരണം. ആ അമ്മയുടെ വാക്കുകൾ കേട്ടപ്പോൾ പോവാതിരിക്കാൻ കഴിഞ്ഞില്ല മെറിന്. മെറിൻ അവരുടെ മുറിയിലേക്ക് ചെന്നു. മെറിനെ കണ്ട നിമിഷം അർണവിന് ദേഷ്യം ഇരച്ചു കയറി. എങ്കിലും അവനൊന്നും മിണ്ടാതിരുന്നു. മെറിൻ അവൻ്റെ അടുത്ത് ചെന്നിട്ട് അവനോട് പറഞ്ഞു, സാറിന്ന് ഡിസ്ചാർജ് ആവുമല്ലേ? ഇപ്പൊ വേദനയുണ്ടോ സാർ? തല നല്ലപോലെ സൂക്ഷിക്കണം, പെട്ടെന്ന് സുഖാവട്ടെ. അവൾ പറഞ്ഞൊന്നും കേൾക്കാത്ത മട്ടിൽ അവനിരുന്നു. എന്താണ് മോനെ, നിനക്ക് ചെവി കേട്ടൂടെ? ആ കുട്ടി ഇതൊക്കെ പറഞ്ഞിട്ട് നീ എന്താ ഒന്നും മിണ്ടാത്തേ? അമ്മ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. ഇയാൾക്ക് ഡ്യൂട്ടി I സിയുലല്ലേ? I C U കിടക്കുന്ന പേഷ്യൻസിന്റെ സുഖം അന്വേഷിച്ചാൽ മതി. വെറുതെ എന്നെ കയറി ഭരിക്കാൻ വരണ്ട. പിന്നെ ഒരു കാര്യം, എല്ലാവരും പറയുന്നുണ്ടല്ലോ താൻ എന്നെ ഒരുപാട് നോക്കി നോക്കേ. അതെ, അതൊരു നേഴ്സിന്റെ ഡ്യൂട്ടിയാ. നീ ശമ്പളത്തിനല്ലേ ഇവിടെ ജോലിക്ക് നിൽക്കുന്നത്? ശമ്പളം വാങ്ങുന്നതിൽ ജോലി നീ ചെയ്തു, അത്രമാത്രം. അതിന്റെ സെന്റിമെന്റ്സ് പറഞ്ഞൊന്നും എന്റെ പിന്നാലെ വരണ്ട. അർണവ് മെറിന്റെ മുഖത്ത് നോക്കി ഇതൊക്കെ പറഞ്ഞു. തിരിച്ചൊന്നും പറയാൻ കഴിയാതെ കണ്ണിൽ പൊടിഞ്ഞ കണ്ണുനീർ പുറത്തേക്ക് ഒഴുകാൻ അനുവദിക്കാതെ സോറി സർ എന്നൊരു വാക്ക് മാത്രം പറഞ്ഞ് മെറിൻ പെട്ടെന്ന് ആ മുറി വിട്ടുപോയി. ദുഷ്ടൻ തന്നെ, അഞ്ചാറ് ദിവസം സ്വന്തം വീട്ടിൽ പോലും പോവാതെ രാവും പകലും ആ കുട്ടി നിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. സ്വബോധമല്ല നീ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച്. അമ്മ പിറുവിറുത്തു. അന്ന് തന്നെ അവർ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയി. മെറിനോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കരഞ്ഞു കലങ്ങി അവളുടെ കണ്ണുകൾ അവന്റെ ഹൃദയത്തിൽ ചെറിയൊരു മുറിവേൽപ്പിച്ചു. ആ മുറിവ് അവനെ നീറ്റി പോക്കുന്നുണ്ടായിരുന്നു. രാത്രി ഉറങ്ങാൻ കിടന്നാൽ കണ്ണിന് മുമ്പിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മെറിന്റെ മുഖമാണ്. ഈ പെണ്ണിന് എൻ്റെ കൺമുമ്പിൽ വന്ന് നിൽക്കുന്നത് ഇനി എന്താ ചെയ്യ ദൈവമേ? കണ്ണടച്ച കണ്ണിന് മുമ്പിൽ തെളിയുന്ന അവളുടെ മുഖം.
അവൻ അങ്ങനെ രണ്ടു മൂന്ന് ദിവസം കൂടി തള്ളി നീക്കി. അപ്പോഴാണ് പൊട്ടിപ്പോയ അവന്റെ ഫോൺ റിപ്പയർ ചെയ്ത് കൊണ്ടുവന്ന്. ഫോൺ ഓണാക്കി അതിലെ ഫോട്ടോസുകൾ കണ്ടപ്പോൾ അവൻ ഞെട്ടിപ്പോയി. മെറിനെ നെഞ്ചിൽ കിടത്തിയും അവളുടെ കവിളിൽ ഉമ്മ കൊടുക്കുന്നതുമായ ധാരാളം ഫോട്ടോകൾ. പോരാത്തിന് അവളുമായി റീൽസ് ചെയ്യുന്ന വീഡിയോകൾ വേറെയും. വെറുതെ അല്ല എല്ലാവരും അവളെ പാടി പുകഴ്ത്തിയിരുന്ന്. അയ്യേ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നോ? ഓർമ്മ നഷ്ടപ്പെട്ട മനുഷ്യന്റെ ഒരു ഗതികേടേ, അവൻ മനസ്സിൽ ചിന്തിച്ചു. അതെ, നാളെ നിന്നെ പെണ്ണാണ് ഒരു കൂട്ടർ വരുന്നുണ്ട്, അതുകൊണ്ട് നാളെ നീ ജോലിക്ക് പോകണ്ട. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന മെറീനോട് അമ്മച്ചി പറഞ്ഞു. എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട അമ്മച്ചി, കുറച്ചുകൂടി കഴിയട്ടെ, അലസമായ രീതിയിൽ മെറിൻ പറഞ്ഞു. ഇപ്പൊ തന്നെ നിനക്ക് ഇരുപത്തിനാല് വയസ്സാവാറായി, ഇനി എവിടേക്കാ നീട്ടിക്കൊണ്ടുപോകുന്നത്? ഞാനൊരു കാര്യം തീരുമാനിച്ചു, നാളെ വരുന്ന കൂട്ടർക്ക് സ്ത്രീധനൊന്നും വേണ്ടാന്ന്. പയ്യൻ ഇഷ്ടപ്പെട്ട കല്യാണം നടത്തും, അത്ര തന്നെ, അമ്മച്ചി അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. പിറ്റേ ദിവസം പെണ്ണ് കാണാൻ വന്നവരുടെ മുമ്പിൽ ഒരു പ്രതിമ കണക്കെ അവൾ നിന്നു. അവൾ ആരുടെയും മുഖത്ത് നോക്കിയില്ല. എന്താ മോളെ, ഞങ്ങളുടെയൊക്കെ മുഖത്തേക്ക് നോക്ക്, മോളെ കാണാനല്ലേ ഞങ്ങൾ വന്ന്. പരിചിതമായ ശബ്ദം കേട്ടപ്പോൾ അവൾ കണ്ണു വിടർത്തിക്കൊണ്ട് നോക്കി. അർണവിന്റെ അമ്മയായിരുന്നത്. പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് അടുത്തിരിക്കുന്ന ആളുകളെയും നോക്കി. ആരതിയും മിന്നുമോളും കൂട്ടത്തിൽ അർണവ് ഇരിപ്പുണ്ട്. ഇവരെന്തിന് എന്നെ കാണാൻ ഇവിടെ വന്നു എന്ന മട്ടിൽ അർണവിനെ അവളൊന്ന് കൂർപ്പിച്ച് നോക്കി. അവനൊരു കള്ളച്ചിരിയോടൊരു കണ്ണടച്ച് കാണിച്ചു. പെട്ടെന്ന് തന്നെ അവൾ മുഖം വെട്ടിച്ച് മുറിയിലേക്ക് പോയി. അപമാനിച്ച് മതിയായില്ലേ? ആ മനുഷ്യനെ ഇപ്പം എന്തിനാണ് അവൻ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ആർക്കൊരു ശല്യാവാതെ ഒതുങ്ങി കഴിയില്ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പിറുപിറുക്കുകയാണ് മെറി. പെട്ടെന്ന് ഡോറടക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ മുഖത്തെ ചെറു പുൻസിരിയോടെ നിൽക്കുകയാണ് അർണവ്. പൂർണ്ണമായത്ര നോർമലല്ല അല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നവർ വേറെ പേര് പറയുക, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെന്താ എൻ്റെ വീട്ടിൽ? ഇതെൻ്റെ വീടാണ്, ഹോസ്പിറ്റലല്ല. ഞാൻ ചെയ്ത ജോലിക്ക് എനിക്ക് കൂലി കിട്ടി. ഇനി എന്ത് കാണാനാ താൻ ഫാമിലിയും കൂട്ടി ഇങ്ങോട്ട് വന്ന്? അവൾ ദേഷ്യത്തോടെ വിറച്ചുകൊണ്ട് പറഞ്ഞു. അതിനൊന്നും അവനൊരു മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ നടക്കുന്നതിനനുസരിച്ച് അവളും പിന്നിലേക്ക് നടന്നു. അവസാനം ചുമരിൽ തട്ടി നിന്നു. അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. അവന്റെ ശരീരം അവളുടെ മാറിടത്തിനോട് ഒട്ടി നിന്നു. പെട്ടെന്ന് അവന്റെ പ്രവൃത്തിയിൽ ശരീരം മുഴുവൻ വിറച്ചെങ്കിലും മെറിന്റെ മിഴികൾ അടഞ്ഞു പോയി. അവൻ തള്ളി അവളുടെ കവിളിൽ അവൻ അമർത്തി ചുംബിച്ചു. അവന്റെ ചുംബനത്തിന്റെ ചൂടിൽ അവൾ അനങ്ങാതെ നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ അവളുടെ കൈ വായുവിലേക്ക് ഉയർന്ന് അവന്റെ കവിളിൽ ആഞ്ഞടിച്ചു. കലി തീരാതെ അപ്പുറത്തെ കവിളിലും കൊടുത്തു. രണ്ട് കവിളിലും നല്ല ശക്തിയായി അടികിട്ടിയപ്പോൾ അർണവിന്റെ കണ്ണുകളിൽ നിന്ന് പൊന്നീച്ചകൾ പറന്നുപോയി. കണ്ണിൽ കണ്ണീര് നിറഞ്ഞു. പിന്നെ അവൻ അവിടെ രണ്ട് കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ടിരുന്നു. ഓരോ ചുംബനത്തിനും അവൾ അതുപോലെ കൈവീശി അടിക്കുകയും ചെയ്തു. അവൾ എത്ര തന്നെ തള്ളിയിട്ടും അവൻ പിന്നെ അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ടേയിരുന്നു. അവസാനം കൈ തളർന്നപ്പോൾ അവൾ അടിക്കുന്ന നിർത്തി. വളരെ ശക്തിയായ അടിയുടെ ഫലമായി അവന്റെ ചുണ്ടിൽ നിന്ന് അല്പം ചോര പൊടിഞ്ഞു. ശക്തിയായി കിതച്ചുകൊണ്ട് അവൾ അവന്റെ അടുത്ത് നിന്നു. അവളുടെ കണ്ണുകളും മിഴിനീർ വാർക്കുകയായിരുന്നു.
തല്ലിക്കോ, എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കോ. എച്ചിലായ കൈകൊണ്ട് അടിച്ചവനല്ലേ ഞാൻ. എനിക്കിതൊന്നും കിട്ടിയാൽ പോരാ. പിന്നെ അവൻ അവിടെ രണ്ട് കവിളിലും ചുംബിക്കാൻ തുടങ്ങി. പെട്ടെന്ന് നിയന്ത്രണം വിട്ട് അവൾ ഒരു ഏങ്ങലോട് അവന്റെ മാറിലേക്ക് വീണു. പിന്നെ പൊട്ടിക്കരഞ്ഞു. ഭൂമിയിലെ മാലാഖമാരാണ് നഴ്സുമാർ. ഇയാൾ ഭൂമിയിലെ മാലാഖയാ എൻ്റെയും. അവൻ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു. ഇരുവരുടെയും സ്നേഹത്തിന്റെ പ്രതീകമായി പുറത്ത് മഴയും ആർത്ത് പെയ്തു. ആ കണ്ണീർ മഴയിൽ അവരുടെ പരിഭവങ്ങൾ പറഞ്ഞു തീർത്തു. പെട്ടെന്ന് ഡോറിലൊരു കൊട്ട് കേട്ടു. പൊന്നു മോനെ, വാതിലുറക്ക്. അധികം നീ അതിൻ്റെ ഉള്ളിൽ നിന്നാലേ ചിലപ്പോൾ നിനക്ക് തോന്നി നിന്റെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന്. തുറക്കടാ. ആരതി വാതിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. സന്തോഷത്തോടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അർണവും മെറീനും പുറത്തേക്ക് വന്നു. എന്താടാ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ? അമ്മ അർണവിനോട് ചോദിച്ചു. പിന്നെ ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. ഇനി കല്യാണത്തിലെ ഡേറ്റ് തീരുമാനിച്ചാൽ മതി. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞല്ല തല്ലിയാണ് തീർത്തെന്ന് നിന്റെ ആ രണ്ട് കവിളുകളും വിളിച്ച് പറയുന്നുണ്ട് മോനെ എന്ന അമ്മയുടെ കമന്റ് കേട്ടപ്പോൾ ആ വീട്ടിൽ ചിരി വിരിഞ്ഞു.